വിദ്വേഷ പരാമർശത്തിന് കടവല്ലൂർ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും സ്കൂളിൽ ഓണാഘോഷം വേണ്ടെന്നും രക്ഷിതാക്കളുടെ ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം ഇട്ട സംഭവത്തിലാണ് കേസ്. ഓണം ഹിന്ദു മതസ്ഥരുടെ ആചാരമാണ്. അത് ബഹുദൈവ വിശ്വാസമാണ്. മറ്റു മതസ്ഥരുടെ ആചാരവുമായി കൂടിച്ചേരുന്നത് ബഹുദൈവ വിശ്വാസമായി മാറാൻ ഇടയുണ്ടെന്നും കാണിച്ച് അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച ശബ്ദ സന്ദേശമാണ് പ്രതിഷേധത്തിന് കാരണമായത്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കൾച്ചറിൽ അവരുടെ പഠനം ചെറുതിലേ അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്കറിയില്ല എന്താണ് ആഘോഷം, ഓണം എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ഗൗരവം എന്താണെന്നുള്ളത് അവർക്കറിയില്ല. അതിൽ കൂടിയത് കൊണ്ടുള്ള അതിൻ്റെ ഗൗരവം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് അറിയാവുന്ന രീതിയിൽ, പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ മക്കളെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഓണം സെലിബ്രേഷന് മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ, ക്രിസ്മസിനൊക്കെ. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഓക്കെ,
മതവിദ്വേഷമുണ്ടാക്കിയതിന് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് അധ്യാപികയ്ക്കെതിരെ ചുമത്തിയത്.
നമ്മുടെ മക്കളെ നിങ്ങൾ ബോധ്യപ്പെടുത്തണം. നമ്മുടെ മക്കളാണെങ്കിലും കുഞ്ഞുമക്കളാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മുതിർന്ന മക്കളൊക്കെ ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരിക്കാം. അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. വേഷവിധാനത്തിൻ്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും ആ ഒരു സെലിബ്രേഷനോട് ഒരു തരത്തിലും നമ്മൾ അതിൻ്റെ ഭാഗമാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം ഇൻഷാ അള്ളാഹ്.
ഡിവൈഎഫ്ഐ കടവല്ലൂർ നോർത്ത് മേഖലാ ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്നാണ് കുന്നംകുളം പോലീസ് കേസെടുത്തത്. മറ്റൊരു അധ്യാപികയും സമാനമായ ശബ്ദ സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണം വിപുലമായി ആഘോഷിച്ചുവെന്നും എന്നാൽ ഈ വർഷം ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഓണം ആഘോഷിച്ചാൽ മതിയെന്നാണ് മാനേജ്മെന്റ് തീരുമാനമെന്നും ഈ സന്ദേശത്തിൽ പറയുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഡിയർ പാരൻസ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് മെസ്സേജ് അയക്കണത്.
പല ഗ്രൂപ്പുകളിലും ഓണത്തിൻ്റെ പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഓണത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക. അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക? അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ റബീഉൽ അവ്വലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം. അതുപോലെ ഇപ്പോൾ പ്രാക്ടീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് മക്കൾ പ്ലേറ്റ് വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ പരിപാടികളൊക്കെ നന്നായി ആഘോഷിക്കാം. അപ്പോൾ ഇത് നല്ല ഗൗരവത്തിലെടുത്തിട്ട് മക്കളെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞ് നിങ്ങൾക്ക് ഇനി എന്താണോ തോന്നുന്നത്, ശരി എന്താണോ അത് ചെയ്യുക. Okay, thank you.
കുട്ടികൾ ഓണാഘോഷത്തിന്റെ ഭാഗമാകുന്നത് തടയാൻ KG വിഭാഗം കുട്ടികൾക്ക് ആ ദിവസം അവധി കൊടുത്തിട്ടുണ്ടെന്നും സന്ദേശത്തിലുണ്ട്.
പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിൻ്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല.
സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.